മതി. കാലികമായ ചില രാഷ്ട്രീയ ആശങ്കകൾ സമൂഹത്തിലേക്ക് നുഴഞ്ഞ് കയറുന്ന ചില അവസ്ഥകൾ സ്ഥിരമായി പത്രം വായിക്കുന്നത് കൊണ്ടും ചില വീഡിയോ, ചില ചർച്ചകൾ അതിലെല്ലാം അതെല്ലാം നിരന്തരം ഫോളോ ചെയ്യുന്നതുകൊണ്ടും പെട്ടെന്ന് മനസ്സിൽ ചില അവസ്ഥകൾ നമ്മുടെ മനസ്സിലേക്ക് നുഴഞ്ഞു കയറും. അത് നമ്മുടെ മനസ്സിനെ അങ്ങ് വല്ലാതെ അസ്വസ്ഥതപ്പെടുത്തും. അതുകൊണ്ട് തന്നെ ഇത്തരം എൻ്റെ എഴുത്തുകളെല്ലാം മിക്കവാറും രാഷ്ട്രീയം, സമൂഹം, സാമ്പത്തികം, ഉച്ചനീചത്വങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് തന്നെയാണ് ഞാൻ കാര്യങ്ങളെക്കുറിച്ച് തന്നെയാണ് ഞാൻ എഴുതാറ്. അത് ശരിയോ തെറ്റോ എന്നറിയില്ല. കവിതകളെപ്പോഴും ധ്വന്യാത്മകമായിരിക്കണം, അതിമനോഹരമായ പദങ്ങളുടെ ചേരുവകളാൽ അലങ്കൃതമായിരിക്കണം എന്നെല്ലാം പറയുമെങ്കിലും ഞാൻ അത്രയും ചെയ്യുന്നുണ്ടോയെന്ന് എനിക്ക് സംശയമുണ്ട്. നേരിട്ട് സംവദിക്കുക, കാര്യങ്ങളെല്ലാം നമ്മുടേതായ ചില പ്രകടനങ്ങൾ, വികാരങ്ങളുടെയും വിചാരങ്ങളുടെയും ചില ഏറ്റക്കുറച്ചിലുകൾ ഒരു മഴവെള്ളപ്പാച്ചിൽ പോലെ വരുന്നതെന്നേ ഉള്ളൂ. അതിൽ കവിതയുണ്ടോയെന്ന് പോലും ചിലപ്പോൾ എനിക്ക് സംശയമുണ്ട്. പക്ഷേ എൻ്റെ ചിന്തകളെ വാക്കുകളിലൂടെ പകർത്താൻ ഞാൻ ശ്രമിക്കാറുണ്ട്. എന്ന് കരുതി അതിൽ മുഴുവൻ ഞാൻ ഉണ്ടാകണമെന്നില്ല. കാലികമായ അവസ്ഥകളിൽ ചില ദുരന്തങ്ങൾ, ചില രോഷപ്രകടനങ്ങൾ, ചില അസ്വസ്ഥതകൾ കാണുമ്പോൾ അതിനെ ചെറിയ ചെറിയ കൊച്ചു കൊച്ചു വാക്കുകളിലൂടെ പകർത്തി വയ്ക്കാൻ ശ്രമിക്കുന്നു. അതാണ് ഞാൻ. കവിത വായിക്കാം. അന്തിച്ച കാഴ്ചകൾ. ഒന്നാം നാള് തിരുവത്താഴം കഴിക്കാൻ തീന്മേശയിൽ യേശുവും പിലാത്തോസും ഒരുമിച്ചു. യേശുവും പിലാത്തോസും ഒരുമിച്ചു. യൂദാസിനെ എങ്ങനെ കൊള്ളണം, തള്ളണം എന്നതായിരുന്നു ചർച്ച. കാലിനിടയിൽ ഭൂമി കുലുങ്ങി. രണ്ടാം നാള് വരും കാലത്തൊരു കറുത്ത പെണ്ണിൻ്റെ മുല കുടിച്ചു വളർന്ന വെളുത്ത കുട്ടിയെ കൂട്ടിലിടണോ കാട്ടിൽ തള്ളണോ എന്ന ചോദ്യത്തിൻ്റെ ഉദ്ഭവം എവിടെ നിന്നെന്നറിയില്ല. വായുവിൽ ചുഴലി രൂപപ്പെട്ടു. മൂന്നാം നാള് തുറുങ്കുകൾ പൊട്ടിമുളയ്ക്കും കാലം, അവർ ചൂണ്ടിക്കാട്ടിയോർ അവർ ചൂണ്ടിക്കാട്ടിയോർ ഇരുമ്പഴിയിൽ രാത്രി എണ്ണും കാലം, ഗതികിട്ടാ പ്രേതങ്ങൾ ലഹരി തേടി ഭൂമിയിൽ അലയും കാലം. ആകാശം വെട്ടിപ്പിളർന്നു. നാലാം നാള് ഹുങ്കാരവത്തിൽ സ്വയം മുഴുകി നേതാവ്. ആരാവണം അടുത്ത ഇരയെന്ന വാദത്തിൽ തീരുമാനം കൊള്ളാതെ പരസ്പരം ചൂണ്ടുവിരലുകൾ അറുത്തുമുറിച്ചു അണികൾ. ചിറപൊട്ടി വെള്ളം മുറിഞ്ഞു വെള്ളം മുറിഞ്ഞു ചിറപൊട്ടി വെള്ളം മുറിഞ്ഞു. അഞ്ചാം നാള് വെളിച്ചപ്പെടുന്നവർക്ക് വാളില്ലാതാകുന്ന പ്രതിസന്ധി തരണം ചെയ്യാൻ ചന്ദ്രനിൽ ഖനനം തുടങ്ങി രാഷ്ട്രങ്ങൾ. തൊഴിലാളികളെ കയറ്റുമതി ചെയ്യുന്ന പുതിയ ആശയം, സ്റ്റാർട്ടപ്പ്, ഏജൻസി, തട്ടിപ്പ്, വെട്ടിപ്പ്, അവസരങ്ങൾ അവസരോചിതമായി വളർന്നു പന്തലിട്ടു. തീ, തീ പടർന്നു. ആറാം നാള് - ഇനി വരും കാലം നാലു വിരലുകൾ മാത്രമുള്ള കുട്ടികൾ പിറക്കും, അഴിയെണ്ണാൻ പഠിക്കും. സൂര്യൻ പടിഞ്ഞാറുദിച്ചു കിഴക്കസ്തമിക്കും. വീട്ടുപടിക്കൽ കാലൻ കോഴി നിർത്താതെ കൂകും. പോത്തിന്റെ ചിത്രം വാട്ട്സ്ആപ്പിൽ വാട്സാപ്പിൽ സ്റ്റാറ്റസാക്കും തൊപ്പിയിട്ട കാലൻ. ശാന്തിയുടെ അന്ത്യനാളായി. ഉള്ളിലെ തോന്നിയാസങ്ങളെ അതേപടി ഒപ്പിയെടുക്കുന്ന എ ഐ ഏഴാം നാള് അന്തിച്ചുപോയി. ഉള്ളിലെ തോന്നിയാസങ്ങളെ അതേപടി ഒപ്പിയെടുക്കുന്ന എ ഐ ഏഴാം നാള് അന്തിച്ചുപോയി.